തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി അതീവ ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ ദുരനുഭവം തുറന്നു പറഞ്ഞ് നീതു. ക്ലിനിക്കിന്റെ പിഴവുകൊണ്ടാണ് തനിക്കിത്തരമൊരു ദുരവസ്ഥ വന്നതെന്നും വിഷയത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും നീതു വ്യക്തമാക്കി.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു യു എസ് ടി ഗ്ലോബലിലെ I T പ്രൊഫഷണലായ മുപ്പതുകാരി നീതു കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ക്യൂ ക്ലിനിക്കിൽ കൊഴുപ്പുമാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. വയറ്റിലെ കൊഴുപ്പ് നീക്കിയതിനു പിന്നാലെ നീതുവിന്റെ ആരോഗ്യനില മോശമായി. കൈകാലുകളിലെ ഒൻപത് വിരലുകൾ മുറിച്ചുമാറ്റേണ്ടി വന്നു. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇരുപത് ദിവസത്തിലധികം വെന്റിലേറ്ററിലായിരുന്നു നീതു. രണ്ടാഴ്ച മുൻപ് വീട്ടിലെത്തിയ നീതു ആരോഗ്യം വീണ്ടെടുത്ത് അപകടനില തരണം ചെയ്തു. തനിക്ക് ഇത്തരമൊരു ദുരനുഭവം നേരിടാൻ കാരണം കോസ്മെറ്റിക് ക്യൂ ക്ലിനിക്കിലെ വീഴ്ചയാണെന്ന് നീതു പറയുന്നു.
ഇതിനൊരു കോംപ്ലിക്കേഷനായിട്ട് ഒന്നുമില്ല. ഇതിൻ്റെ പോസ്റ്റ് കെയറൊക്കെ അവർ നല്ല പോലെ ചെയ്യുന്നതാണ്. പക്ഷേ എനിക്കൊരു മര്യാദയ്ക്ക് ഒരു സർജറി കഴിഞ്ഞിട്ട് തരേണ്ട കെയറോ അതോ എനിക്ക് വൈ അത് കിട്ടിയതുമില്ല. എന്നിട്ട് സർജറി കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ഞാനിങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ പറയുകയാണ് എനിക്ക് വയ്യാണ്ടാവുന്നു, ബി പി കുറ അപ്പോൾ പോലും അവരതിനൊരു ആക്ഷൻ എടുക്കുക. അതും പോട്ടെ, തിങ്കളാഴ്ച ഞാൻ ചെന്നപ്പോൾ എന്നെ ഒരു നല്ലൊരു ഫെസിലിറ്റിയിലോട്ട് മാറ്റുകയും ചെയ്തില്ല.
സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ക്ലിനിക്കിനെ കുറിച്ചറിഞ്ഞത്. ഇതിന് പിന്നാലെ ക്ലിനിക്കിലെ ജീവനക്കാർ നിരന്തരം ഫോണിൽ വിളിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും നീതു പറഞ്ഞു. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നീതുവിന്റെ തീരുമാനം.
നമ്മൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെയാണ് അറിഞ്ഞത്. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ നല്ല റിവ്യൂ ഒക്കെ ആയിരുന്നു. പിന്നീട് എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് കുറേ പേര് അതിലൊരു നെഗറ്റീവ് റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടവരൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അതിനെതിരായിട്ട് ഇങ്ങനെ സംസാരിച്ചെന്ന്. പക്ഷെ അവരത് ഡിലീറ്റ് ചെയ്ത് കളയും.
സമഗ്രമായ അന്വേഷണത്തിൽ ക്ലിനിക്കിന്റെ നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് നീതുവും കുടുംബവും ചൂണ്ടിക്കാട്ടി. Kairali News, Thiruvananthapuram.